എന്തായാലും ഔദാര്യമല്ലല്ലോ. നിങ്ങൾ ഈ കാൻഡിഡേറ്റിന് വേണ്ടി മുടക്കുന്ന ഓരോ സമയത്തിനും പതിനായിരങ്ങൾ എണ്ണി തന്നെയാണ് നിങ്ങൾ ഈ ജോലി ചെയ്യുന്നത്. അപ്പം കുറച്ചൊക്കെ കരുണയാവാം പിള്ളേരോട്. ഇത് പറയാൻ കാരണം, കഴിഞ്ഞ കുറേ വർഷങ്ങളായി കെയർ ഗീവർ മേഖലയിലേക്ക് ഇസ്രായേലിലേക്ക് ഒരുപാട് പേരെ നൽകാൻ സാധിച്ച സന്തോഷവും അവരിൽ നിന്നും അവരോടൊപ്പമുള്ള മറ്റ് കാൻഡിഡേറ്റ്സിൽ നിന്നും കിട്ടിയ ഫീഡ്ബാക്കും വെച്ചുകൊണ്ട് മാത്രം ചെയ്യുന്ന 2024-ലെ അവസാന ഒരു വീഡിയോ ആണ്. ഇതെങ്കിലും കണ്ട് മുംബൈയിലെ കുറച്ച് ട്രെയിനിങ് സെൻ്ററുകൾ മര്യാദയോടുകൂടി, പൊളേറ്റോടുകൂടി, കുറച്ചെങ്കിലും മര്യാദയോടുകൂടി, മാന്യതയോടുകൂടി കാൻഡിഡേറ്റിനോട് പെരുമാറട്ടെ എന്ന ഒരു പ്രാർത്ഥന മാത്രമാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. നമുക്കറിയാം, ഇസ്രയേലിലേക്ക് കെയർ ഗീവർ എന്ന് പറഞ്ഞാൽ അത് BScക്കാരായാലും ANMക്കാരായാലും സാധാരണ 10-ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ളവരായാലും എല്ലാം ചെയ്യേണ്ടതൊരു വീട്ടിലെ ക്ലീനിങ്ങും കിട്ടുന്ന പേഷ്യൻറ്റിനെ പൊന്നുപോലെ നോക്കുന്നൊരു മനസ്സുമാണ്. അതിനർത്ഥം ഇവിടെ തെങ്ങ് കയറാനല്ല വരുന്നത്, ഇവിടെ മരം കയറാനല്ല വരുന്നത്, ഇവിടെ മരം വെട്ടാനല്ല വരുന്നത്, ഇവിടെ മൂവി കാണാനല്ല വരുന്നത്. ഇത് പറയേണ്ടി വരുന്നത് BScയും GNM ANM ഒക്കെ കഴിഞ്ഞ്, അല്ലെങ്കിൽ സാധാരണ ഒരു ഇംഗ്ലീഷിൻ്റെ ഒരു പിൻബലത്തിൽ മുംബൈയിൽ ട്രെയിനിങ്ങിന് വരുന്ന പിള്ളേരോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണിതെല്ലാം. തെങ്ങ് കയറുന്നതെങ്ങനെ, മരം കയറുന്നതെങ്ങനെ? 2-3 തവണ മുംബൈയിലെ ഏജൻസിയോട് ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചപ്പം അവർ പറഞ്ഞത് ഇംഗ്ലീഷിലുള്ള അവരുടെ അറിവിനെക്കുറിച്ച് ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നതാണ്. ഇസ്രയേലിനെക്കുറിച്ച്, ഇസ്രയേൽ വീട്ടിൽ സിസ്റ്റത്തെക്കുറിച്ച്, ഹോം കെയറിനെക്കുറിച്ച്, പേഷ്യൻറ്റിനെക്കുറിച്ച്, ഇസ്രയേലിൻ്റെ കൾച്ചറിനെക്കുറിച്ച് ഒക്കെ പഠിപ്പിക്കുന്ന അധ്യാപകരെയൊക്കെ നിങ്ങൾക്ക് വെച്ചുകൂടെ? അത്യാവശ്യം അതല്ലേ ഒരു മര്യാദ? Again and asking and requesting, ഇവിടെ തെങ്ങ് കയറാനാണോ വരുന്നത്? മുംബൈയിലെ ട്രെയിനിങ് സ്ഥാപനങ്ങളോടാണ് ചോദ്യം. ഈ പൈസ തന്ന പിള്ളേരെ എത്രത്തോളം നിങ്ങൾ മൃഗീയമായി, മാനസികമായി അവരെ വാക്കുകൊണ്ടും ഒക്കെ നോവിക്കുന്നു എന്നത് പല പിള്ളേർ പറഞ്ഞിട്ടുള്ള അറിവാണ്. ഞാൻ എന്തുകൊണ്ട് പറയുന്നു എന്ന് ചോദിച്ചാൽ, ഏകദേശം എന്നെ ഉൾപ്പെടെ വിശ്വസിച്ച് മുംബൈക്ക് ട്രെയിനിങ്ങിന് വരുന്ന പിള്ളേരോട് അവർ സഞ്ചരിക്കുന്ന വഴികളിൽ അവരുടെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, അതിൽ നിങ്ങൾ ഉൾപ്പെടുന്നു എന്നത് മനസ്സിലാക്കുമ്പോഴാണ് അതിൻ്റെ കാഠിന്യം മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു പ്രമുഖ ഏജൻസിയുടെ ഹെഡിനെ വിളിച്ചു. ഹെഡിനെ വിളിച്ചപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളിങ്ങനെയൊക്കെയാണ് ചെയ്തതെങ്കിൽ വളരെ മോശമാണ്. കാരണം നിങ്ങൾ ഈ കാൻഡിഡേറ്റിന് വേണ്ടി എടുക്കുന്ന ഓരോ സെക്കൻഡിനും 1000 രൂപയും 10,000 രൂപ ഉൾപ്പെടെ നിങ്ങൾക്ക് കിട്ടുന്ന, നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് ഔദാര്യമല്ല. നമ്മൾ പൈസ കൊടുത്ത് ചെയ്യുന്നതിനെ പൈസ തരുന്നവരാണ് കിങ്.
എയർലൈൻ ജോലിയാണെങ്കിൽ പാസഞ്ചറാണ് കിങ്. അതുപോലെ തന്നെ അതിനർത്ഥം ബയോഡേറ്റകളോ ഡോക്യുമെൻറ്റുകളോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പം ജിബിച്ചേട്ടാ പലപ്പോഴും പട്ടിയെ പോലെയാണ് ഞങ്ങളെ കാണുന്നത്, ഇന്ന ഇന്ന കാര്യങ്ങളാണ് എന്ന് കാൻഡിഡേറ്റ് പറയുമ്പോൾ എപ്പോഴും എനിക്ക് കാൻഡിഡേറ്റിനോടൊപ്പം നിന്നേ പറ്റൂ. എനിക്ക് ഏജൻസിയോടൊപ്പം നിൽക്കാൻ പറ്റിയെന്ന് വരത്തില്ല. പേരുകൾ ഞാൻ പറയുന്നില്ല. സാധാരണ വീട്ടമ്മമാരാടോ, 10ാം ക്ലാസ് വിദ്യാഭ്യാസമേ ഉള്ളടോ, പലർക്കും വീട്ടിൽ TV പോലും കാണില്ല, വീട് പോലും ഇല്ലാത്തവരാ, ജപ്തിയിലേക്ക് വന്നവരാ. അവർക്ക് സ്വന്തം അപ്പനും അമ്മയും പോലെ ഇസ്രയേലിലെ ആബ ഇമ എന്നിവരെ നോക്കാൻ പറ്റുമെന്ന ഒരു സമർപ്പണമുള്ളത് കൊണ്ടല്ലേ കയറി വരുന്നത്, തെങ്ങ് കയറാനല്ലല്ലോ. എത്ര പിള്ളേരോടാണെന്നറിയോ ഇൻ്റർവ്യൂവിന് ചോദിക്കുന്നത്? പെൺകുട്ടികളോടൊക്കെയാണ് ചോദിക്കുന്നത്, നിങ്ങൾ തെങ്ങ് കയറുന്നത് എങ്ങനെയാണ്? ഇംഗ്ലീഷ് ടെസ്റ്റ് ചെയ്യുന്നതാണ്. അത്യാവശ്യം കുറച്ച് ഹീബ്രു ഒരു 50 വാക്ക് പഠിപ്പിക്കുക, കിച്ചണിലെ ഒരു 50 വാക്ക്, മെഡിസിൻ സംബന്ധം. ഇതിനോടൊപ്പം ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യവും, പല കാൻഡിഡേറ്റ്സും അവർ ഓരോ ഏജൻസികളുടെ മുന്നിൽ നിന്ന് കരഞ്ഞതിൻ്റെ പ്രതിഫലനം അവർ വിശ്വസിക്കുന്ന ദൈവം കണ്ടതുകൊണ്ടാവണം പല ഏജൻസികളും മുംബൈയിൽ പൂട്ടിക്കെട്ടിപ്പോകേണ്ടി വന്നത്. ഇപ്പോഴും പലരും അവർ പൈസ അടയ്ക്കണം, ട്രെയിനിങ് അറ്റൻഡ് ചെയ്യണം, എന്നാൽ അവരെ മെൻ്റലി തകർക്കുകയും മാനസികമായിട്ട് അവരെ തകർക്കുകയും ചെയ്തുകൊണ്ട് തല കറങ്ങി വീണ കാൻഡിഡേറ്റിൻ്റെ അനുഭവങ്ങൾ അവർ പങ്കുവെക്കുമ്പോൾ അതിൽ സത്യത്തിൽ നമ്മൾ ആരുടെ ഭാഗത്താണ് നിൽക്കേണ്ടത്? ഈ എംബസി ഇൻ്റർവ്യൂവും കാര്യങ്ങളും ഒക്കെ നടക്കും. ഇതെന്തായാലും ഒരു IAS എക്സാമൊന്നുമല്ല, IPSൻ്റെ എക്സാമൊന്നുമല്ല. അവിടെ പോലുമില്ലാത്തൊരു ടഫ് എന്ന് പറയുന്നത് ഈ പാവപ്പെട്ട കുട്ടികളിൽ കൊടുക്കുമ്പോൾ അത് അവർ പൈസ തന്നിട്ടാണ് എന്ന വസ്തുത ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രതികരിക്കുന്നത്. ആളാവാനൊന്നുമല്ല. അതുകൊണ്ട് മുംബൈയിലെ ഏജൻസിയിൽ ട്രെയിനിങ് ചെയ്യുന്ന ബഹുമാനപ്പെട്ട അധ്യാപകരോട്, നിങ്ങൾ രാവിലെ ഉടുത്തൊരുങ്ങി ആ ക്ലാസ് റൂമിലേക്ക് വരുമ്പോൾ അവിടെ നിൽക്കുന്ന 100-ഓ 200-ഓ കാൻഡിഡേറ്റ്സ്, ഞങ്ങളുടെ കാൻഡിഡേറ്റ്സ്, അവർ അവിടെ എത്തിപ്പെടുന്നതിന് മുന്നിൽ ഒരു സാക്രിഫൈസേഷനുണ്ട്. അവർ ബെസ്റ്റായിട്ടുള്ള ഏജൻസികളെ കണ്ടുപിടിച്ചുകൊണ്ട്, ഏജൻറ്റിനെ കണ്ടുപിടിച്ചുകൊണ്ട് അവരോട് കൺസൾട്ട് ചെയ്ത്, ഇപ്പോൾ ഉദാഹരണം ഞങ്ങളുമായിട്ടാണെങ്കിൽ ഞങ്ങളെ വിളിച്ച് സംസാരിക്കുന്ന ആദ്യ സ്റ്റെപ്പ് മുതൽ അവർ ഇവിടെ ഇറങ്ങുന്ന ആ ഒരു സ്റ്റെപ്പ് വരെ അവരോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ അതിലൊരു ഭാഗം മാത്രമാണ് മുംബൈയിലെ ഏജൻസി എന്ന് മനസ്സിലാക്കുക. മുംബൈയിലെ ഏജൻസി എന്ന് പറയുന്നത് ഒരു 10% മാത്രമാണ്. നിങ്ങളല്ല അവസാന വാക്ക്, പക്ഷേ നിങ്ങളാണ് അവസാന വാക്ക് എന്ന രീതിയിൽ പല കുട്ടികളെ മാനസികമായും മെൻ്റലിയും ഒക്കെ ചോദ്യങ്ങൾ ചോദിച്ചും അല്ലാതെയും ഒക്കെ തല കറങ്ങി നിങ്ങളുടെ മുന്നിൽ വീണിട്ട് പോലും മനുഷ്യത്വമില്ലാത്തൊരവസ്ഥയിലേക്ക് പോയി എന്ന് അവിടെ നിന്ന് കടന്നു വന്നിട്ടുള്ള പലരും പങ്കുവെക്കുമ്പോൾ ഇതിനെതിരെ ഒന്ന് പ്രതികരിക്കണം എന്ന് തോന്നി. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ വിളിച്ചൊരു കാര്യം, ഒരു ഏജൻറ്റിനെ ഹെഡിനെ വിളിച്ചപ്പം എൻ്റെ അടുത്ത് പറഞ്ഞത്, നിൻ്റെ എത്ര പേരവിടെ ഉണ്ട്, അവരോട് ഇപ്പം തന്നെ പൊക്കോളാൻ പറയാൻ. ഞാൻ ചോദിച്ചു, എടാ നാറി, 30,000 രൂപ അല്ലെങ്കിൽ 50,000 രൂപ കൊടുത്ത് അങ്ങോട്ട് ട്രെയിനിങ്ങിന് വിടുമ്പോൾ നിങ്ങൾക്ക് പേയ്മെൻറ്റ് മേടിച്ച് വെച്ചിട്ട് ആ അഹങ്കാരത്തിൻ്റെ ധാർഷ്ട്യമുണ്ടല്ലോ, കുറേ പൈസകൾ നിങ്ങളിൽ ഉണ്ടാവും. അതുകൊണ്ട് 10 പേര് പോയാൽ നിങ്ങൾക്ക് നഷ്ടമൊന്നും ഉണ്ടാവില്ല. പക്ഷേ 10 പേരെ വിട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുകയും ചെയ്യും. ആ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് അവർക്ക് വേണ്ട പോസിറ്റീവ് സ്ട്രെങ്ത് കൊടുക്കുകയും ചെയ്യും. അവർക്ക് വേണ്ടി സംസാരിക്കേണ്ടത് ആരോടാണ് അവരോട് സംസാരിക്കുകയും ചെയ്യും എന്നുള്ള ചങ്കൂറ്റമുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കുന്നതും ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നതും. അതുകൊണ്ട് അധ്യാപകരെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നവർ, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്നവർ, അവർ ട്രെയിൻ കയറിയും അല്ലെങ്കിൽ അവരുടെ പൈസ പോലുമില്ലാത്ത സാഹചര്യങ്ങളിൽ 30,000 50,000 ഒക്കെ എടുത്തുകൊണ്ട് ഈ ട്രെയിനിങ്ങിലേക്ക് നിങ്ങളിലേക്ക് എത്തുന്നത് ഒരു ആശ്രയത്തിന് വേണ്ടിയാണ്, ഒരു സഹായത്തിന് വേണ്ടിയാണ്. അവിടെ നിങ്ങൾ നിങ്ങളുടെ അഹങ്കാരത്തിൻ്റെ ധാർഷ്ട്യമാണ് വെക്കുന്നതെങ്കിൽ കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ പൂട്ടിക്കെട്ടുന്ന പല ഏജൻസികളിലും ഒന്നായി നിങ്ങൾ മാറും എന്നത് വാണിംഗൊന്നുമല്ല, അത് അനേകരുടെ അനുഭവമാണ്. ഞാനും ഇതുപോലൊരു ഏജൻസിയുടെ മുന്നിൽ പോയി കരഞ്ഞിട്ടുണ്ട്. അവസാന ഘട്ടത്തിൽ പറഞ്ഞ എമൗണ്ടിനെക്കാട്ടിൽ 1 ലക്ഷം രൂപ കൂടുതൽ ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പം എൻ്റെ കയ്യിലില്ല എന്ന് എൻ്റെ ഏജൻറ്റിനോട് പറയുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ഒരു തുള്ളി കണ്ണുനീര് ആ ഏജൻസിയുടെ മണ്ണിൽ അറിയാതെ വീണു എന്നതും ഇന്ന് ആ ഏജൻസി ഇല്ല എന്നതും എന്നെപ്പോലുള്ള ഒരുപാട് പേരുടെ കണ്ണുനീര് അതൊരു ശാപമായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ടാണ്. ഇപ്പോൾ ആ ഏജൻസിയുടെ സ്ഥാനത്ത് ഭസ്മം മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോൾ ആ ഏജൻസി ഇല്ല, ഞാൻ പേര് പറയുന്നില്ല. അതുകൊണ്ട് കടം വാങ്ങിയും പണയം വെച്ചും കെട്ടുതാലി പണയം വെച്ചും കുഞ്ഞുങ്ങളെ മാറ്റി നിർത്തിയും വയ്യാതിരിക്കുന്ന അമ്മായിമ്മമാരെ അല്ലെങ്കിൽ അമ്മായിപ്പന്മാരെയൊക്കെ ഒന്ന് മാറ്റി നിർത്തി അവരുടെ ജീവിത സ്വപ്നങ്ങൾക്ക് വേണ്ടി ഇസ്രയേലിലെ കെയർ ഗീവർ, ഹോം കെയർ അതിലേക്ക് എടുക്കുമ്പോൾ നിങ്ങൾ നിസ്സാരമായി ചുമ്മാ മരം കയറുന്നതും തെങ്ങ് കയറുന്നതും പാക്ക് പറിക്കുന്നതും ചാക്കിലെങ്ങനെ മാങ്ങ ഇടുമ്പോൾ എങ്ങനെയാണ് പറക്കിയിടുന്നതെന്നും ഇങ്ങനെയുള്ള ബാലിശ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടും അല്ല, നിങ്ങൾക്കതിനപ്പുറത്തേക്ക് ഇസ്രയേലിൻ്റെ ചരിത്രവും ഇസ്രയേലിൻ്റെ ഹോം കെയർ സിസ്റ്റങ്ങളും വീൽ ചെയർ എങ്ങനെ എടുക്കാം, ഡൈപ്പർ എങ്ങനെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളും, അല്ലെങ്കിൽ എങ്ങനെ സിമ്പിളായിട്ട് അവരെ ഒന്ന് ഒരുക്കാം, സിമ്പിൾ സിറ്റിയിലൊന്ന് ഒരുക്കാം എന്നിങ്ങനെ കാര്യങ്ങൾ വെച്ച് ആ കുട്ടികളൊന്ന് ഒരുക്കി വിട്ടാൽ വളരെ ഉപകാരമായിരിക്കും. കാരണം നാളുകളിലും ഒരുപാട് പേർ ഞങ്ങളെപ്പോലുള്ളവരെ വിശ്വസിച്ചുകൊണ്ട് ട്രസ്റ്റ് ചെയ്തുകൊണ്ട് ആ ഒരു ഏജൻസിയിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങൾക്ക് വേണേൽ പറയാം നിങ്ങളുടെ പിള്ളേരെ കൊണ്ട് പൊക്കോളാൻ. പക്ഷേ ഒരു ഏജൻസി അല്ലെങ്കിൽ മറ്റൊരു നല്ല ഏജൻസി പിറക്കും. നിങ്ങൾ ചിന്തിച്ച് തീരുന്നിടത്ത് പ്രവർത്തിച്ചു തുടങ്ങുന്ന നല്ല ഏജൻസികൾ മുന്നോട്ട് വരും. അപ്പോൾ നിങ്ങളുടെ അഹങ്കാരം ശമിക്കും എന്നൊരു ചൂണ്ടുപലക നൽകിക്കൊണ്ട് ഇതുവരെ ഞങ്ങളെ വിശ്വസിച്ച് കടന്നു വന്നിട്ടുള്ള, ഇസ്രയേലിലേക്ക് ജോലിക്ക് വന്നിട്ടുള്ള എല്ലാവരെയും അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ ഞങ്ങൾ നിന്ന് പിന്മാറുകയില്ല എന്ന ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയും നാളുകളിൽ കെയർ ഗീവർ സ്വപ്നവുമായി കടന്നു വരുന്ന ഓരോരുത്തർക്കും അത് ആശയം കൊണ്ടും വ്യക്തത കൊണ്ടും ക്ലാരിറ്റി കൊണ്ടും സ്ഥിരത കൊണ്ടും അതിനപ്പുറത്തേക്ക് നല്ല ഒരു ഗൈഡ് ലൈൻസ് നൽകിക്കൊണ്ട് കൗൺസിലിംഗ് നൽകിക്കൊണ്ട് അവരെ ഒരുക്കി, ഫാമിലി ഒരുക്കി, ട്രെയിനിങ്ങിന് വിടുമ്പോഴും ഹോസ്റ്റൽ സംവിധാനങ്ങളിലും അതിൻ്റെ ഉത്തരവാദിത്വം ഇവിടെ വന്നതിന് ശേഷം കൂടെ നിന്നുകൊണ്ട് മുന്നോട്ട് പോകുമെന്ന വലിയൊരു പ്രാർത്ഥന നൽകിക്കൊണ്ട് 2024 ഇസ്രയേൽ സംബന്ധമായ കെയർ ഗീവർ സംബന്ധമായിട്ടുള്ള അവസാന വീഡിയോ ആണ് ഇത്. ഇതുവരെ സഹകരിച്ചുകൊണ്ട് നിൽക്കുന്ന, സ്നേഹിക്കുന്ന, വിമർശനങ്ങൾ കൊണ്ട് ശക്തരാക്കുന്ന എല്ലാവർക്കും നന്ദി.
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരു പരസ്യം പോലും നിങ്ങളുടെ ഈ വീഡിയോയുടെ ഇടയിൽ നിങ്ങളുടെ സമയം നഷ്ടപ്പെടുത്താതെ കൊണ്ടുപോകും എന്നൊരു വാക്ക് മാത്രം. Thank you so much.